-1/3, -2/9, -4/3 എന്നീ സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏത്? സോ തന്നിരിക്കുന്ന നമ്പർ ഏതൊക്കെയാണ്? -1/3 ഉണ്ട്, -2/9 ഉണ്ട്, -4/3 ഉണ്ട്. സോ ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം 1 2 3, അതായത് ഇത് നമ്മൾ ആരോഹണ ക്രമത്തിൽ എഴുതിയ 3 രണ്ടിനേക്കാൾ വലുതാണ്, രണ്ടിനേക്കാൾ രണ്ട് ഒന്നിനേക്കാൾ വലുതാണ്. ഇത് നെഗറ്റീവ് വരുമ്പോൾ നേരെ തിരിച്ചാ സംഭവിക്കുന്നത്. അതായത് -3, -2, -1. അതായത് -1 ആണ് -3നേക്കാൾ വലുത്. സോ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നെഗറ്റീവ് ഒഴിച്ച് നെഗറ്റീവ് മാറ്റി നിർത്തിയിട്ട് ബാക്കി സംഖ്യ എഴുതുക. 1/3, 2/9, 4/3. നമ്മൾ നോക്കിയാൽ രണ്ട് നമ്പറിന്റെ ഡിനോമിനേറ്ററിൽ 3 ആണ്, ഒരെണ്ണത്തിന് മാത്രം ഡിനോമിനേറ്ററിൽ 9 ആണ്. അപ്പൊ ഡിനോമിനേറ്റർ സെയിം ആക്കാം. സോ ഒന്നാമത്തേതിനെ ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിലും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 3/9 എന്ന് കിട്ടും. രണ്ടാമത് നമുക്ക് അതേപടി എഴുതാം 2/9 എന്ന്. മൂന്നാമത്തേതിന് ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 12/9 എന്ന് കിട്ടും. നമുക്ക് ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനകത്ത് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ 12/9, അതായത് 4/3 ആണ് ഏറ്റവും വലുത്. അതിനുശേഷം വലുതെന്ന് പറയുന്നത് 3/9. 3/9 എന്താണ്? നത്തിങ് ബട്ട് 1/3 ആണ്, ഗ്രേറ്റർ ദാൻ 2/9. സോ ഇതാണ് ഇൻക്രീസിങ് ഓർഡർ. അപ്പൊ ഇത് നെഗറ്റീവ് സംഖ്യയാകുമ്പോൾ എന്ത് സംഭവിക്കും? നെഗറ്റീവ് സംഖ്യയാകുമ്പോൾ നേരെ തിരിച്ച് സംഭവിക്കും. കറക്റ്റാ? നെഗറ്റീവ് സംഖ്യയാകുമ്പോൾ നേരെ തിരിച്ച് സംഭവിക്കും. അതായത് ഇതിനകത്ത് ഏറ്റവും ചെറുത് ഏതായിരിക്കും? ഏറ്റവും ചെറുത് -4/3, പിന്നെ അടുത്ത ചെറുതെന്ന് പറയുന്നത് -1/3, പിന്നീട് ചെറുതെന്ന് പറയുന്നത് -2/9. അതായത് ഇതിനകത്ത് ഏറ്റവും വലുതായിട്ട് വരാൻ പോകുന്നത് -2/9 ആയിരിക്കും. അതായത് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്.